അങ്ങനെ കുറച്ചു നാളുകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒരു യാത്ര പോകാൻ തീരുമാനിച്ചു. ഒരു ചെറിയ വൺ ഡേ ട്രിപ്പ്. കൂടെ അമ്മയും അളിയനും പെങ്ങളും അവരുടെ കുറുമ്പി പെണ്ണുമുണ്ട്. വടക്കൻ മലബാറിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മഴ കലിതുള്ളി പെയ്യുകയായിരുന്നു. ഇന്ന് പതിവിലും വ്യത്യസ്തമായി കുറച്ചൊരു മാറ്റം കാണുന്നുണ്ട്. എന്നാ പിന്നെ എല്ലാവർക്കും കൂടി ഒന്ന് പുറത്തു പോയി വരാം എന്നായിരുന്നു പ്ലാൻ. അങ്ങനെയാണ് ഉരുളിക്കുണ്ടിലേക്ക് വന്നത്. മഴക്കാലമായാൽ രൂപം കൊള്ളുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടം ഇവിടെയുണ്ടെന്ന് ആരൊക്കെയോ പറഞ്ഞു കേട്ട അറിവ് വെച്ചാണ് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് ഇവിടെ എത്തിയത്. വണ്ടി റോഡിലൊതുക്കി കുറച്ചു ദൂരം ആരുടെയോ പറമ്പിലെ റബ്ബർ തോട്ടത്തിലൂടെ നടക്കാനുണ്ട്. സ്ഥലത്തെത്തിയപ്പോഴോ ഞങ്ങൾക്ക് മുന്നേ ഇവിടെ വേറെയും ആളുകൾ അവരുടെ കലാപരിപാടികൾ നേരത്തെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. കൂടുതലും കുട്ടികളായിരുന്നു. അവധി ദിവസം ആഘോഷമാക്കാൻ വിരുദ്ധന്മാർ രണ്ടും കൽപ്പിച്ചാണ്. മരത്തിൽ കയറി കുത്തിയൊലിച്ചു വരുന്ന വെള്ളത്തിലേക്ക് ചാടുന്നു, മറിയുന്നു, ബോളുകൾ തട്ടുന്നു എന്നുവേണ്ട അവരുടേതായ എല്ലാ എന്റർടൈൻമെന്റ് കലാപരിപാടികളും നടക്കുന്നുണ്ട്. അവർക്കൊപ്പം അവരുടെ രക്ഷിതാക്കളും ഫുൾ സപ്പോർട്ട് നൽകി കൂടെയുണ്ട്. കാണുമ്പോൾ സന്തോഷവും അതേസമയം ഭയവും തോന്നിപ്പിക്കുന്ന വികൃതികൾ. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയായ ഇരിക്കൂറിനടുത്താണ് ഈ ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടം. 50 അടിയോളം താഴ്ചയിലേക്ക് മടക്കുകളായി പതിഞ്ഞൊഴുകി താഴെ ഉരുളി പോലെ വട്ടത്തിൽ കിടക്കുന്നതുകൊണ്ടാണത്രേ ഈ പേര് വരാൻ കാരണം. ഞങ്ങളെപ്പോലെ അറിഞ്ഞും കേട്ടും നിത്യേന എത്തുന്നത് നൂറുകണക്കിന് സന്ദർശകരാണ്. കാട്ടരുവികളിൽ നിന്നും ഉത്ഭവിച്ച് തട്ടിത്തെറിച്ചും വേരുകൾക്കിടയിൽ കൂടിയും ഒഴുകിയെത്തുന്ന വെള്ളം എത്ര ശക്തമായ മഴയിലും കലങ്ങില്ലെന്നതും എത്ര കൊടും വേനലിലും കുളിർമ നഷ്ടപ്പെടില്ലെന്നതും ഇവിടുത്തെ സവിശേഷതയാണ്. ഉരുളിക്കുണ്ടിൽ കുളിക്കുന്നതിനും നീന്തൽ പഠിക്കുന്നതിനും കഴിയും വിധമാണ് ഇതിന്റെ കിടപ്പ്. അങ്ങനെ ഇതൊക്കെ ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് അത്രയും നേരം ഇല്ലാതിരുന്ന മഴ എവിടുന്നോ ഓടി വന്നത്. മഴ പെയ്യില്ല എന്നുള്ള വിശ്വാസത്തിൽ റെയിൻകോട്ടും കുടയുമൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് വന്നതുകൊണ്ട് ആ മഴ മുഴുവൻ നനഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. എന്നാ പിന്നെ അങ്ങനെയാവട്ടെ, വീണ്ടും കാണും വരെ ഞങ്ങളും പോയി വരാം.